മീഡിയയിലേക്ക് സ്വാഗതം. രാജ്യത്തെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ സർവീസിന് വേണ്ടിയുള്ള പ്രത്യേക പാത നിർമ്മാണം പുരോഗമിക്കുന്നു. ഗുജറാത്തിനും മഹാരാഷ്ട്രയ്ക്കുമിടയിലാണ് പാത വരുന്നത്. മണിക്കൂറിൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ട്രെയിൻ ചീറിപ്പായുന്ന പാത അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് തയ്യാറാക്കുന്നത്. ചെറിയ പാളീച്ച പോലും വെല്ലുവിളിയാകുമെന്നതിനാൽ അതീവ ജാഗ്രതയോടെയാണ് നിർമ്മാണം. മുംബൈ അഹമ്മദാബാദ് നഗരങ്ങളെ ബന്ധിപ്പിച്ചാണ് ഇന്ത്യയിലെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ പാത വരുന്നത്. അഞ്ഞൂറ്റി എട്ട് കിലോമീറ്ററിലാണ് പാത. പിന്നീട് ഡൽഹിയുമായി ബന്ധിപ്പിക്കും. National High Speed Rail Corporation Limited ആണ് പാതയുടെ നിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. പാതയുടെ ഭാഗമായി മല തുരന്നുള്ള ആദ്യ തുരങ്ക നിർമ്മാണം പൂർത്തിയാകുകയാണ്. ഗുജറാത്തിലെ വൽസദ് ജില്ലയിലുള്ള സരോളി ഗ്രാമത്തിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലെയാണ് മല തുരന്നുള്ള തുരങ്കം. ഗുജറാത്തിൽ പാതയ്ക്ക് വേണ്ടി നിർമ്മിക്കുന്ന ഏക മൗണ്ടൻ തുരങ്കമാണിത്. മുന്നൂറ്റി അൻപത് മീറ്റർ നീളത്തിലാണ് തുരങ്കം. പന്ത്രണ്ട് പോയിന്റ് ആറ് മീറ്റർ വ്യാസവും പത്ത് പോയിന്റ് രണ്ട് അഞ്ച് ഉയരവുമുള്ള കുതിരലാടത്തിന്റെ ആകൃതിയിലുള്ള ട്യൂബാണ് തുരങ്കത്തിന്റെ സവിശേഷത. ന്യൂ ഓസ്ട്രിയൻ ടണലിംഗ് മെത്തേഡ് ഉപയോഗിച്ചാണ് തുരങ്കം നിർമ്മിക്കുന്നത്. നിയന്ത്രിത സ്ഫോടനങ്ങൾ, ഡ്രില്ലിംഗ് എന്നിവയെല്ലാം ഉൾപ്പെടുന്നതാണ് ഈ മാതൃക. ഭൂമിശാസ്ത്രപരമായ സങ്കീർണതകൾ ഉള്ളതിനാൽ ചില ആശങ്കകൾ ബാക്കിയായിരുന്നു. എങ്കിലും പത്ത് മാസം നീണ്ട എഞ്ചിനീയർമാരുടെ പ്രയത്നം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് ഫലം കണ്ടത്. പിന്നീട് പാതയുടെ നിർമ്മാണത്തിന് വേഗതയേറി. അതിവേഗ ട്രെയിൻ പോകുന്ന പാതയായതിനാൽ നേരിയ അപാകത പോലും വലിയ പ്രതിസന്ധി തീർക്കും. അതുകൊണ്ട് തന്നെ അലൈൻമെന്റ് പ്രവൃത്തികൾ സൂക്ഷ്മമായിട്ടാണ് നിർവഹിക്കുന്നത്. മുംബൈ അഹമ്മദാബാദ് പാതയിൽ എട്ട് തുരങ്കങ്ങളാണ് നിർമ്മിക്കുക. ഇതിൽ ആദ്യത്തേതിന്റെ നിർമ്മാണമാണ് ഇപ്പോൾ പൂർത്തിയാകുന്നത്. ഏഴ് തുരങ്കങ്ങൾ മഹാരാഷ്ട്രയിലാണ്. ഗുജറാത്തിലെ വൽസദിൽ ഒരു തുരങ്കവും മഹാരാഷ്ട്രയിലെ പൽഘാറിൽ ഏഴ് തുരങ്കവുമാണ് പാതയ്ക്ക് വേണ്ടി ഒരുക്കുന്നത്. മഹാരാഷ്ട്രയിൽ നിർമ്മിക്കുന്ന ഒരു തുരങ്കം കടലിനടിയിലൂടെയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കടൽ തുരങ്ക റെയിൽപാതയുമാണിത്. മുംബൈക്കടുത്തുള്ള താനെ ക്രിക്കിലാണ് കടലിനടിയിലൂടെ തുരങ്കം വരിക. മഹാരാഷ്ട്രയിൽ മൊത്തം ഇരുപത്തൊന്ന് കിലോമീറ്റർ തുരങ്കപാതയാകും. പാതയുടെ ഭാഗമായുള്ള പതിനഞ്ച് നദീപാലങ്ങൾ, എട്ട് സ്റ്റീൽ പാലങ്ങൾ, അഞ്ച് പി എസ് സി പാലങ്ങൾ എന്നിവയുടെ ജോലികൾ പൂർത്തിയായിട്ടുണ്ട്. മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ പാത ഗുജറാത്ത്, മഹാരാഷ്ട്ര, ദാദ്ര നഗർ ഹവേലി കേന്ദ്രഭരണ പ്രദേശം എന്നിവയിലൂടെയാണ് കടന്നുപോകുന്നത്. മുംബൈ, താനെ, വിരാർ, ബോയ്സർ, വാപ്പി, ബില്ലിമോറ, സൂറത്ത് എന്നീ സ്റ്റേഷനുകളാണ് പാതയിലുള്ളത്.